നമസ്തേ, BABYAMMA'S VLOGിലേക്ക് സ്വാഗതം. ഹിമാലയ പർവ്വതത്തിൻ്റെ താഴ്വാരങ്ങളിൽ ഒന്നിൽ പുരാതന കാലത്ത് കാഞ്ചനപുരം എന്ന ഒരു വിദ്യാധര രാജ്യം ഉണ്ടായിരുന്നു. കാഞ്ചനപുരം ഭരിച്ചിരുന്ന രാജാവിൻ്റെ പേര് ജീമൂതകേതു എന്നായിരുന്നു. ജീമൂതകേതുവിൻ്റെ കൊട്ടാരത്തിലെ ഉദ്യാനത്തിൽ അതിശയകരമായ ഒരു കൽപ്പവൃക്ഷമുണ്ടായിരുന്നു. തലമുറകളായി ഉദ്യാനത്തിൽ ഉണ്ടായിരുന്ന ആ കൽപ്പവൃക്ഷത്തിന് എന്ത് ആഗ്രഹവും നിറവേറ്റി കൊടുക്കുവാൻ കഴിവുണ്ടെങ്കിലും തീരെ നിവൃത്തിയില്ലാത്ത സമയത്ത് മാത്രമേ കൽപ്പവൃക്ഷത്തോട് എന്തെങ്കിലും ചോദിക്കാവൂ എന്നാണ് തലമുറകളായി ഈ രാജാക്കന്മാർ പിന്തുടർന്നിരുന്ന നിയമം. അനർഹമായതും അധാർമികമായതും എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ കൽപ്പവൃക്ഷം സ്വർഗരാജ്യത്തേക്ക് മടങ്ങിപ്പോകുമെന്നാണ് വിശ്വാസം. ജീമൂതകേതുവിന് എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടായിരുന്നിട്ടും സന്തതി ഭാഗ്യമുണ്ടായില്ല. എല്ലാവിധ പൂജകളും ഹോമങ്ങളും പ്രാർത്ഥനകളും നടത്തിയിട്ടും ഫലം കിട്ടാതെ അവസാന മാർഗമെന്ന നിലയിൽ രാജാവ് കൽപ്പവൃക്ഷത്തോട് തനിക്ക് ഒരു കുഞ്ഞ് പിറക്കണമെന്ന ആഗ്രഹം അറിയിച്ചു. സന്തോഷപൂർവം ആ കൽപ്പവൃക്ഷം രാജാവിന് ഏറ്റവും സൽസ്വഭാവിയും കീർത്തിമാനുമായ ഒരു കുഞ്ഞു പിറക്കട്ടെ എന്ന് അനുഗ്രഹിച്ചു. കൽപ്പവൃക്ഷത്തിന്റെ അനുഗ്രഹത്താൽ പിറന്ന സുന്ദരനായ രാജകുമാരന് jeemuthavahanan എന്ന് പേരിട്ടു. സുന്ദരനായ രാജകുമാരൻ എല്ലാവിധ ശാസ്ത്രങ്ങളും പഠിച്ച് എല്ലാവരുടെയും കണ്ണിലുണ്ണിയായി വളർന്നു വന്നു. യൗവനപ്രായത്തിലെത്തിയ സമയത്ത് ഭൂമിയിൽ ചുറ്റി സഞ്ചരിക്കവേ സമ്പത്തിന്റെ കുറവിനാൽ ദുഃഖിക്കുന്ന മനുഷ്യരെ കണ്ട് രാജകുമാരൻ ദുഃഖിതനായി. കൊട്ടാരത്തിൽ കൽപ്പവൃക്ഷമുണ്ടായിരുന്നിട്ടും മനുഷ്യർക്ക് ഇത്രയും ദാരിദ്ര്യം ഉണ്ടാകുന്നതിൽ രാജകുമാരന് നാണക്കേട് തോന്നി. മനുഷ്യർക്ക് ധാരാളം സമ്പത്ത് നൽകാൻ കൽപ്പവൃക്ഷത്തോട് പറയാനായി രാജകുമാരൻ അച്ഛനോട് അഭ്യർത്ഥിച്ചു. ഇത് കേട്ട രാജാവ് അത് ചിലപ്പോൾ വിപരീത ഫലം ചെയ്യും, അതിനാൽ അങ്ങനെ ആവശ്യപ്പെടാതിരിക്കലാണ് ബുദ്ധിയെന്ന് ജീമൂതവാഹനനോട് പറഞ്ഞു. പക്ഷേ രാജകുമാരൻ തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നു. പുത്രവാത്സല്യം കാരണം ശരിയല്ലെന്ന് ബോധ്യമുണ്ടായിട്ടും രാജാവ് കൽപ്പവൃക്ഷത്തോട് ഇക്കാര്യം ചെയ്തു തരാൻ ആവശ്യപ്പെട്ടു. ഇത് കേട്ട് ആശ്ചര്യപ്പെട്ട കൽപ്പവൃക്ഷം ഇങ്ങനെ പറഞ്ഞു: രാജാവേ, തലമുറകളായി അങ്ങയുടെ പിതാമഹന്മാർ പാലിച്ചിരുന്ന നിയമം അങ്ങ് തെറ്റിച്ചിരിക്കുന്നു.
എന്നാലും അങ്ങ് ആവശ്യപ്പെട്ടത് ഞാൻ അങ്ങേക്ക് തരുന്നു. പക്ഷേ ഇനി ഞാനിവിടെ ഉണ്ടാവില്ല. ഞാൻ മടങ്ങിപ്പോവുകയാണ്. ഇത്രയും പറഞ്ഞ് ഭൂമിയിലെല്ലാം അളവറ്റ സ്വർണ്ണ നാണയങ്ങൾ ചൊരിഞ്ഞ ശേഷം കൽപ്പവൃക്ഷം സ്വർഗരാജ്യത്തേക്ക് തിരിച്ചുപോയി. ജീമൂതവാഹനന്റെ ഇടപെടൽ കാരണം ഭൂലോകത്തിലുള്ള മനുഷ്യരെല്ലാം ധനസമൃദ്ധിയിൽ എത്തിപ്പെട്ട വിവരം എല്ലാവരും അറിഞ്ഞു. കാഞ്ചനപുരം രാജ്യത്തിന്റെ പ്രശസ്തി മൂന്ന് ലോകങ്ങളിലും പരന്നു. മറ്റുള്ള വിദ്യാധര രാജാക്കന്മാർ അസൂയാലുക്കളായി. കൽപ്പവൃക്ഷം ഇല്ലാത്ത നിലയ്ക്ക് ജീമൂതകേതുവിനെ തോൽപ്പിക്കാൻ ഇതാണ് പറ്റിയ സമയമെന്ന് തീരുമാനിച്ച് അവർ കാഞ്ചനപുരത്തെ ആക്രമിച്ചു. ശാന്തസ്വഭാവിയായ ജീമൂതവാഹനന് യുദ്ധത്തിലോ രാജ്യത്തിലോ താൽപ്പര്യമില്ലായിരുന്നു. അദ്ദേഹം അച്ഛനോട് പറഞ്ഞു, അച്ഛാ, യുദ്ധം നടന്നാൽ അങ്ങ് ജയിക്കുമെന്നത് തീർച്ചയാണ്. പക്ഷേ നശ്വരമായ ഈ രാജ്യമോഹത്തിനും അധികാരത്തിനും വേണ്ടി അനേകായിരം പേരെ കുരുതി കൊടുക്കുന്നതിൽ എനിക്ക് താൽപ്പര്യമില്ല. നമുക്ക് രാജ്യം അവർക്ക് വിട്ടുകൊടുത്തിട്ട് വേറെ എവിടേക്കെങ്കിലും പോകാം. പ്രജകൾ സന്തോഷമായിരിക്കട്ടെ. രാജാവിൻ്റെ കാഴ്ചപ്പാട് വ്യത്യസ്തമായിരുന്നുവെങ്കിലും ഏകപുത്രനോടുള്ള സ്നേഹത്താൽ രാജാവ് ഇതിനും സമ്മതിച്ചു. ഭാര്യയും മകനും കൂടി കൊട്ടാരം വിട്ടിറങ്ങി. ദൂരെ മലയപർവ്വതത്തിനടുത്ത് സിദ്ധരാജ്യത്ത് പോയി താമസിക്കാൻ തീരുമാനിച്ചു. സിദ്ധരാജാവായ വിശ്വവസു അദ്ദേഹത്തിന്റെ സുഹൃത്തായിരുന്നു. സന്തോഷപൂർവ്വം അദ്ദേഹം അവരെ സ്വാഗതം ചെയ്തു. അവർക്ക് കൊട്ടാരത്തിൽ താമസിക്കാനുള്ള എല്ലാ ഏർപ്പാടുകളും ചെയ്തെങ്കിലും ജീമൂതകേതുവിന് അതിൽ താൽപ്പര്യമില്ലായിരുന്നു. അവർ വനത്തിനുള്ളിൽ ഗർഗമുനിയുടെ ആശ്രമത്തിനടുത്ത് ഒരു പർണശാല കെട്ടിയുണ്ടാക്കി അതിൽ താമസമാക്കി. ഗർഗമുനിക്ക് സുകേതു എന്നൊരു പുത്രനുണ്ടായിരുന്നു. ജീമൂതവാഹനനും സുകേതുവും വളരെ പെട്ടെന്ന് അടുത്ത സുഹൃത്തുക്കളായി. ഒരു ദിവസം രണ്ടുപേരും മലയാചലത്തിലെ കാട്ടിനുള്ളിലുള്ള ഒരു ദേവീക്ഷേത്രത്തിലേക്ക് ദർശനത്തിനായി പോയി. അവിടെ ചെന്ന സമയത്ത് മധുരമായ സ്വരത്തിൽ കീർത്തനങ്ങൾ ആലപിച്ച് തോഴിമാരോടുകൂടി ദേവിയുടെ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന അതീവ സുന്ദരിയായ ഒരു യുവതിയെ കാണാനിടയായി. ജീമൂതവാഹനന്റെ മനസ്സിൽ അവളോട് അവർണ്ണനീയമായ ഒരു പ്രണയം തോന്നി. തൻ്റെ കൂട്ടുകാരനോട് ഇതാരാണെന്ന് തിരക്കിയപ്പോൾ രാജാവായ വിശ്വവസുവിൻ്റെ പുത്രിയായ മലയവതിയാണെന്ന് മറുപടി കിട്ടി.
പ്രാർത്ഥന കഴിഞ്ഞ് തിരിച്ചു പോകുന്ന സമയത്ത് ക്ഷേത്രപരിസരത്ത് നിന്നിരുന്ന ജീമൂതവാഹനനെ മലയവതി ശ്രദ്ധിച്ചിരുന്നു. ഏതോ മുജ്ജന്മ ബന്ധം പോലെ അവളുടെ മനസ്സിലും അവനോട് പ്രണയമുദിച്ചു. വീണ്ടും പല തവണ അവർ കണ്ടുമുട്ടിയെങ്കിലും പരസ്പരം ഒന്നും സംസാരിക്കുകയുണ്ടായില്ല. എന്നാലും ക്ഷേത്രത്തിൽ വരുന്ന സമയത്തെല്ലാം മലയവതിയുടെ കണ്ണുകൾ ജീമൂതവാഹനനെ തേടി അലഞ്ഞിരുന്നു. ഈ യുവാവിനെ അല്ലാതെ വേറെ ആരെയും ഈ ജന്മത്തിൽ താൻ വിവാഹം കഴിക്കില്ലെന്ന് അവൾ മനസ്സാ ഉറപ്പിച്ചു. ജീമൂതവാഹനനും ഇതേ മാനസികാവസ്ഥയായിരുന്നു. മലയവതി ക്ഷേത്രത്തിൽ വരുന്ന ദിവസം കണക്കുകൂട്ടി കാത്തിരിക്കൽ അവന്റെ പതിവായി. ഈ സമയത്ത് വിശ്വവസു രാജാവ് മകളുടെ സ്വയംവരം നടത്താനുള്ള ഏർപ്പാടുകൾ തുടങ്ങിയിരുന്നു. മലയവതിയെ പത്നിയായി കിട്ടാൻ ദൂരദേശങ്ങളിൽ നിന്ന് പോലും രാജാക്കന്മാർ എത്തിച്ചേരുമെന്ന് ഉറപ്പായിരുന്നു. സ്വഭാവം കൊണ്ടും സൗന്ദര്യം കൊണ്ടും അത്രയധികം പ്രശസ്തി നേടിയിരുന്നു മലയവതി. മലയവതിയുടെ ജ്യേഷ്ഠനാണ് മിത്രാവസു. മിത്രാവസു മുൻപൊരിക്കൽ ജീമൂതകേതുവിന്റെ കൊട്ടാരത്തിൽ ചെന്നിരുന്ന സമയത്ത് ജീമൂതവാഹനന്റെ കൂടെ ഒന്നിച്ചു കഴിഞ്ഞിരുന്നതിനാൽ നല്ല സുഹൃദ്ബന്ധവും അവർ തമ്മിലുണ്ടായിരുന്നു. പക്ഷേ രാജ്യവും രാജ്യഭരണവും ഉപേക്ഷിച്ച് കാട്ടിൽ സന്യാസതുല്യ ജീവിതം നയിക്കുന്ന ജീമൂതവാഹനൻ യഥാർത്ഥത്തിൽ ആരാണെന്ന് മലയവതിക്ക് അപ്പോഴും അറിയില്ലായിരുന്നു. അച്ഛനും ജ്യേഷ്ഠനും സാധാരണക്കാരനായ ഒരു യുവാവിനെ വിവാഹം കഴിക്കാൻ സമ്മതം തരില്ലെന്ന് ചിന്തിച്ചതിനാൽ അവൾ തന്നെ ഇഷ്ടം ആരോടും പറഞ്ഞതുമില്ല. സ്വയംവരത്തിന്റെ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലേക്ക് കടക്കാൻ തുടങ്ങി. തോഴിമാരുടെ കളിയാക്കലുകൾക്കിടയിൽ മനസ്സിൽ ജീമൂതവാഹനന്റെ കോമളരൂപം മാത്രം ധ്യാനിച്ച് മലയവതി ദിവസങ്ങൾ തള്ളി നീക്കി. ആ വർഷത്തെ വസന്ത പഞ്ചമി ദിനത്തിന് വനത്തിലെ ദേവീക്ഷേത്രത്തിൽ മലയവതിക്ക് വേണ്ടി പ്രത്യേക പ്രാർത്ഥനകളും പൂജയും രാജാവ് ഏർപ്പാടാക്കി. അന്ന് ദർശനത്തിനെത്തിയ മലയവതി പ്രാർത്ഥന കഴിഞ്ഞതും നാലുപാടും നോക്കിയെങ്കിലും ജീമൂതവാഹനനെ കാണാത്തതിനാൽ ദുഃഖത്തിലായി. കാട്ടിനുള്ളിലേക്ക് ജീമൂതവാഹനനെ തേടി അവൾ നടക്കാൻ തുടങ്ങി. ഈ സമയത്ത് മുനികുമാരനായ സുകേതു രാജകുമാരി കാട്ടിനുള്ളിലേക്ക് പോകുന്നത് കണ്ട് ജീമൂതവാഹനനെ വിവരമറിയിച്ചു. രണ്ടു പേരും കൂടി രഹസ്യമായി അവളെ പിന്തുടർന്നു.
ജീമൂതവാഹനനെ കാണാത്തതിനാൽ അദ്ദേഹം തന്നെ മറന്നിട്ടുണ്ടാവുമെന്ന് ചിന്തിച്ച മലയവതി ദുഃഖിതയായി. വേറൊരു വിവാഹത്തിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും വയ്യാത്ത അവസ്ഥയിൽ സ്വന്തം ജീവൻ അവസാനിപ്പിക്കാൻ അവൾ തീരുമാനമെടുത്തു. തൻ്റെ ഉത്തരീയം ഒരു മരക്കൊമ്പിൽ കെട്ടി ആത്മഹത്യക്ക് ഒരുങ്ങി. ഒളിഞ്ഞു നിന്ന് രാജകുമാരിയെ നോക്കിക്കൊണ്ടിരുന്ന ജീമൂതവാഹനൻ ഇത് കണ്ടതും ഓടി വന്ന് രാജകുമാരിയെ കൈകളിലെടുത്ത് താഴത്തിറക്കി. ഈ സമയത്ത് പെട്ടെന്ന് ദേവിയുടെ ഒരു അശരീരി അവിടെ മുഴങ്ങിക്കേട്ടു. മകളെ, നീ പ്രണയിക്കുന്ന ഈ യുവാവ് സത്യത്തിൽ വിദ്യാധര രാജകുമാരനായ ജീമൂതവാഹനനാണ്. കഴിഞ്ഞ ജന്മത്തിലും നിങ്ങൾ ഭാര്യാഭർത്താക്കന്മാരായിരുന്നു. അവൻ നിന്നെ വിവാഹം ചെയ്യും. ലോകം മുഴുവൻ നിങ്ങളുടെ പ്രശസ്തി പരക്കും. സമാധാനമായി കൊട്ടാരത്തിലേക്ക് തിരിച്ചു പോകുക. മംഗളം ഭവിക്കട്ടെ. ഇത് കേട്ടതും സന്തോഷവും ഭക്തിയും കൊണ്ട് മതിമറന്ന് രണ്ടുപേരും ദേവിയെ മനസ്സാ വണങ്ങി. മലയവതിയെ കാണാതെ അന്വേഷിച്ചിറങ്ങിയ തോഴിമാർ ഉടനെ അവിടെ എത്തിച്ചേർന്നു. വിവരങ്ങളറിഞ്ഞ അവർ എല്ലാ കാര്യങ്ങളും രാജ്ഞിയെയും രാജാവിനെയും അറിയിച്ചു. ഇത് കേട്ട് രാജാവിന് അത്യന്തം സന്തോഷമാണ് ഉണ്ടായത്. ഉടൻ തന്നെ മകൻ മിത്രവസുവിനെ ഗർഗമഹർഷിയുടെ ആശ്രമത്തിലേക്ക് അയച്ചു. ആശ്രമത്തിലെത്തി ജീമൂതവാഹനനെ കണ്ടതും മിത്രവസു, നിന്നെ എൻ്റെ സഹോദരിക്ക് ഭർത്താവായി കിട്ടിയത് ഞങ്ങളുടെ പൂർവ്വജന്മ പുണ്യമെന്ന് പറഞ്ഞ് കെട്ടിപ്പുണർന്നു. വിവാഹം നടത്താനുള്ള ഒരുക്കങ്ങൾ ഉടൻ ചെയ്യണമെന്ന് വിശ്വവസു രാജാവ് ഉത്തരവിട്ടു. വിവാഹത്തിനുള്ള മുഹൂർത്തം നിശ്ചയിക്കപ്പെട്ടു. ഈ സന്തോഷ വാർത്തയുമായി മിത്രാവസു വനത്തിലെത്തി സുഹൃത്തിന്റെ കൂടെ 2 ദിവസം താമസിക്കാൻ തീരുമാനിച്ചു. പിറ്റേന്ന് രണ്ടുപേരും കുതിരപ്പുറത്ത് നാട് കാണാനിറങ്ങി. നാടിൻ്റെ അതിർത്തി കടന്ന് ഒരു പർവ്വതത്തിൻ്റെ താഴ്വാരത്തിലെത്തി. അത് ഒരു നാഗഗ്രാമമായിരുന്നു. അവിടെ മനോഹരമായ കാഴ്ചകൾ കണ്ടു നടക്കുമ്പോൾ അപ്രതീക്ഷിതമായി ഒരു വൃദ്ധ സ്ത്രീയെ കാണാനിടയായി. കണ്ണീരൊഴുക്കി ഉറക്കെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന അവരെ കണ്ടതും ജീമൂതവാഹനൻ അവരുടെ അടുത്തേക്ക് ഓടിയെത്തി. അമ്മേ, എന്തിനാണ് അമ്മ കരയുന്നത് എന്ന് ചോദിച്ചു. അവർ അവരുടെ കഥ പറഞ്ഞു. മകനെ, നാളെ എൻ്റെ മകൻ ശംഖചൂടനെ ഗരുഡന് ബലി കൊടുക്കേണ്ട ദിവസമാണ്. ആറ്റുനോറ്റ് എനിക്കുണ്ടായ ഒരേ ഒരു മകൻ. നാളെ കഴിഞ്ഞാൽ അവൻ ഈ ഭൂമിയിൽ ഉണ്ടാവില്ല. എനിക്കിത് സഹിക്കാൻ കഴിയില്ല. ഞാനും എൻ്റെ ജീവൻ വെടിയുമെന്ന് പറഞ്ഞ് ഉറക്കെ കരയാൻ തുടങ്ങി. ഒന്നും മനസ്സിലാവാതെ ജീമൂതവാഹനൻ മിത്രാവസുവിനോട് കാര്യം തിരക്കി. ഗരുഡന്റെ പകയുടെ കഥ മിത്രാവസു പറയാൻ തുടങ്ങി. പണ്ട് നാഗമാതാവായ കദ്രു ഗരുഡന്റെ അമ്മയായ വിനിതയെ വഞ്ചനയിലൂടെ ദാസിയാക്കി.
വളരെ വർഷങ്ങൾക്ക് ശേഷം അമ്മയെ ദാസ്യത്തിൽ നിന്ന് മോചിപ്പിച്ച ഗരുഡൻ കോപം ശമിക്കാതെ പ്രതികാരദാഹത്താൽ കദ്രുവിന്റെ മക്കളായ നാഗങ്ങളെ മുഴുവൻ കൊല്ലാൻ തുടങ്ങി. ഇതറിഞ്ഞ നാഗരാജാവായ വാസുകി ഗരുഡനുമായി സന്ധി സംഭാഷണം നടത്തി. വംശം മുടിക്കരുതെന്നും ബലിയായി ആഴ്ചയിൽ ഒരു നാഗത്തെ സമർപ്പിച്ചു കൊള്ളാമെന്നും അതുകൊണ്ട് തൃപ്തിപ്പെട്ട് വംശനാശം വരുത്താതെ കാക്കണമെന്നും അപേക്ഷിച്ചു. ഗരുഡൻ ഇതിന് സമ്മതിച്ചു. അതിൽ പിന്നെ എല്ലാ ആഴ്ചയും വാസുകി ഒരു നാഗകുമാരനെ ഗരുഡന് ബലി നൽകാനായി തിരഞ്ഞെടുത്ത് അയക്കും. പർവ്വതമുകളിലെ കറുത്ത പാറക്കെട്ടിൽ അവൻ ഗരുഡൻ വരുന്നതും കാത്ത് കിടക്കും. പറന്നിറങ്ങുന്ന ഗരുഡൻ അവനെ കൊത്തിക്കൊണ്ടു പോകും. ഇത് വളരെ വർഷങ്ങളായി ഇവിടെ നടന്നു പോരുന്നു. ഈ ആഴ്ചയിലെ ബലി ഈ അമ്മയുടെ മകനാണ്. മിത്രാവസു ഇങ്ങനെ പറഞ്ഞു കേട്ടതും ജീമൂതവാഹനൻ ആ അമ്മയുടെ ദുഃഖം എങ്ങനെ തീർക്കണമെന്നാലോചിച്ച് വിഷമത്തിലായി. അദ്ദേഹം അവരോട് പറഞ്ഞു, നാളെ ശംഖചൂഡന് പകരം ഞാനാണ് ബലിക്കല്ലിൽ ഗരുഡനെ കാത്തിരിക്കാൻ പോകുന്നത്. അമ്മ ധൈര്യമായി പൊയ്ക്കോളൂ. ഇത് കേട്ടതും മിത്രാവസു ഞെട്ടിപ്പോയി. വിവാഹം നിശ്ചയിച്ച ഈ സമയത്ത് ഇങ്ങനെയൊരു സാഹസത്തിനൊരുമ്പെടരുതെന്ന് കേണപേക്ഷിച്ചെങ്കിലും ജീമൂതവാഹനന്റെ മനസ്സു മാറ്റാനായില്ല. എന്തു ചെയ്യണമെന്നറിയാതെ മിത്രാവസു ഉടൻ തന്നെ രാജാവിനെ വിവരമറിയിക്കണമെന്ന് പറഞ്ഞ് ദൂതരെ പറഞ്ഞയച്ചു. പിറ്റേന്ന് പ്രഭാതത്തിൽ രക്തവർണത്തിലുള്ള മാല ധരിച്ച് ജീമൂതവാഹനൻ പാറക്കെട്ടിൽ ചെന്ന് ഗരുഡനെ കാത്തുകിടന്നു. അതാ ഗരുഡന്റെ ചിറകടിയൊച്ച. അതിന്റെ ശക്തിയിൽ പർവ്വതങ്ങൾ പോലും കുലുങ്ങാൻ തുടങ്ങി. പൊടിപടലങ്ങൾ എങ്ങും പരന്നു. താഴേക്ക് താണു പറന്നു വന്ന് ഇരയുടെ മുകളിലിരുന്ന ഗരുഡൻ തന്റെ കൂർത്ത നഖങ്ങൾ ജീമൂതവാഹനന്റെ ദേഹത്തേക്ക് താഴ്ത്തി. മൂർച്ചയുള്ള കൊക്കുകൾ അവന്റെ നേരെ നീണ്ടു. നഖങ്ങളിൽ കോർത്തെടുത്ത ജീമൂതവാഹനന്റെ ശരീരവുമായി ഗരുഡൻ മുകളിലേക്ക് പറന്നുയർന്നു. വേദനയിൽ പിടയുമ്പോഴും ജീമൂതവാഹനന്റെ മനസ്സ് ശംഖചൂഡനെ രക്ഷിക്കാനായതിന്റെ സന്തോഷത്തിലായിരുന്നു. കൊട്ടാരത്തിൽ ദൂതർ മുഖേന ദുഃഖവാർത്തയറിഞ്ഞ രാജാവും മലയവതിയും മറ്റുള്ളവരും നാഗഗ്രാമത്തിലേക്ക് ഉടനെ യാത്രയായി. വരുന്ന വഴിയിൽ ഗരുഡന്റെ ചിറകടി ശബ്ദം കേട്ട് മുകളിലേക്ക് നോക്കിയ മലയവതിയുടെ കൈകളിലേക്ക് ഒരു മോതിരം വന്നു പതിച്ചു. അത് ജീമൂതവാഹനന്റെ രത്നമോതിരമാണെന്ന് തിരിച്ചറിഞ്ഞ മലയവതിക്ക് സ്വബോധം നഷ്ടപ്പെടുന്നത് പോലെ തോന്നി.
രാജാവ് മലയവതിയെ രഥത്തിൽ കയറ്റി ഗരുഡന്റെ സങ്കേതത്തിലേക്ക് പാഞ്ഞു. ഇരയുമായി തന്റെ സങ്കേതത്തിലെത്തിയ ഗരുഡൻ ഇരയെ താഴെയിട്ട് കൊത്തിക്കീറാൻ തുടങ്ങിയതും പെട്ടെന്ന് ഞെട്ടിത്തരിച്ചു. നാഗകുമാരനു പകരം തേജസ്വിയായ ഒരു യുവാവ്. അവനാകട്ടെ കടുത്ത വേദനയിലും പുഞ്ചിരിക്കുന്നു. ഇത് നാഗവംശത്തിലുള്ള ആളല്ല എന്ന് തിരിച്ചറിഞ്ഞ ഗരുഡൻ, നീ ആരാണ്? എന്തിന് എനിക്ക് ബലിയായി ശിലയിൽ വന്നു കിടന്നു? എന്താണ് നിന്റെ ഉദ്ദേശം എന്ന് കോപത്തോടെ തിരക്കി. അവിടത്തേക്ക് ബലിയായി ഒരാളെ വേണമെന്നല്ലേ ഉള്ളൂ. നാഗവംശത്തിലെ ശംഖചൂഡന് പകരം എന്നെ ഭക്ഷിച്ച് അങ്ങ് തൃപ്തനാകണം. ഞാൻ സന്തോഷപൂർവ്വം എന്റെ ശരീരം ബലിയായി നൽകുന്നു എന്ന് പറഞ്ഞു. ഇത് പറയുന്ന നേരത്ത് ജീമൂതവാഹനന്റെ ശരീരത്തിൽ നിന്നും രക്തം ഒഴുകിക്കൊണ്ടേയിരുന്നു. അധികം വൈകാതെ അദ്ദേഹത്തിന്റെ ഹൃദയമിടിപ്പ് നിലച്ചു. ഈ സമയത്ത് രാജാവും മലയവതിയും മിത്രാവസുവും അവിടേക്ക് എത്തിച്ചേർന്നു. തെറ്റു തിരിച്ചറിഞ്ഞ ഗരുഡൻ ഇനി എന്തു ചെയ്യണമെന്നറിയാതെ സ്തംഭിച്ചു നിന്നു. ഗരുഡനെയും രക്തത്തിൽ കുളിച്ച ജീമൂതവാഹനനെയും കണ്ടതും മലയവതി ദേവിയെ വിളിച്ച് ഉറക്കെ കരഞ്ഞു. ദേവി, അങ്ങ് വാക്ക് നൽകിയതാണല്ലോ എനിക്ക് ജീമൂതവാഹനൻ വരനായി വരുമെന്നും ഞങ്ങൾ ഒന്നിച്ചു ജീവിക്കുമെന്നും. എന്നിട്ട് ചലനമറ്റ അദ്ദേഹത്തിന്റെ ശരീരമാണല്ലോ ദേവി ഇപ്പോൾ എന്റെ മുന്നിൽ കിടക്കുന്നത്. അപ്പോൾ ഉഗ്രപ്രകാശത്തോടെ സർവാഭരണ വിഭൂഷിതയായി ദേവി പ്രത്യക്ഷപ്പെട്ടു. ദേവി ഇങ്ങനെ അരുളി ചെയ്തു: മകളെ, പർവ്വതങ്ങൾ ഇളകിയേക്കാം, കടൽ വറ്റി വരണ്ടേക്കാം, പക്ഷേ എന്റെ വാക്കുകൾ ഒരിക്കലും പിഴയ്ക്കാറില്ല മകളെ. നിന്റെ പ്രിയപ്പെട്ടവന്റെ ജീവൻ ഞാനിതാ തിരിച്ചു തരുന്നു. മനുഷ്യർക്കായി കൽപ്പവൃക്ഷത്തെ സമർപ്പിച്ച ഇവൻ ഇവന്റെ ജീവൻ വെറും ഒരു നാഗകുമാരനു വേണ്ടി സന്തോഷത്തോടെ ത്യജിക്കാൻ തയ്യാറായി. ഇവന്റെ ത്യാഗത്താൽ ഞാൻ ഏറെ സന്തുഷ്ടയാണ്. ദേവി പറഞ്ഞു നിർത്തിയതും ജീമൂതവാഹനൻ ഉറക്കത്തിൽ നിന്നെന്ന പോലെ എണീറ്റിരുന്ന് ദേവിയെ പ്രണമിച്ചു. വാത്സല്യത്തോടെ ദേവി, മകനെ, നിനക്ക് എന്ത് വരമാണ് വേണ്ടത്? ചോദിക്കൂ എന്ന് പറഞ്ഞു. അമ്മേ, എനിക്ക് ഒരു വരമേ വേണ്ടൂ. നാഗവംശത്തിലെ അമ്മമാരുടെ കണ്ണുനീർ ഇനി ഭൂമിയിൽ വീഴരുത്. ഗരുഡൻ നാഗങ്ങളെ ഭക്ഷിക്കുന്നത് അവസാനിപ്പിക്കാൻ അവിടുന്ന് അനുഗ്രഹിക്കണം. ഇത് കേട്ടുനിന്ന ഗരുഡൻ ദേവിയെ പ്രണമിച്ച് ദേവിയുടെ ആജ്ഞ ശിരസാവഹിച്ച് ശരി എന്ന് പറഞ്ഞു. നാഗങ്ങളെല്ലാം വളരെ സന്തോഷിച്ച് ജീമൂതവാഹനനെ വാഴ്ത്തിപ്പാടി.
മലയവതിയും ജീമൂതവാഹനനും തമ്മിലുള്ള വിവാഹം നിശ്ചയിച്ച മുഹൂർത്തത്തിൽ തന്നെ നടന്നു. പ്രജകൾക്ക് സന്തോഷവും സമാധാനവും പകർന്നുകൊണ്ട് ധർമ്മിഷ്ഠനായ ജീമൂതവാഹനൻ അനേകകാലം വിദ്യാധര രാജ്യം ഭരിച്ചു. ഈ കഥ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. നന്ദി.